അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. അത്തരം വിഷയങ്ങളിലേക്ക് വിശദമായി നമുക്ക് വരാം. പക്ഷേ ആമുഖമായി ചോദിക്കട്ടെ, മുഖ്യമന്ത്രി 7 പഞ്ചായത്തുകളിലും ഉണ്ടായിരുന്നു പൊതുയോഗങ്ങളിലായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ നിന്നും ഇന്നിപ്പോൾ ഇതാ 3 ദിവസം മാത്രം ശേഷിക്കെയുള്ള പ്രചാരണത്തിന്റെ ദിവസങ്ങളിൽ, അവസാന ദിവസങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ എന്തുമാത്രം ആത്മവിശ്വാസം ഇടതുമുന്നണിക്ക് ആദ്യ ദിവസത്തേതിൽ നിന്നും വർദ്ധിച്ചിട്ടുണ്ട്? വിജയം ഉറപ്പ് എന്ന് പറയുന്നതിന്റെ ആത്മവിശ്വാസത്തിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ആ മൈക്ക് ഓഫ് ചെയ്യാൻ, മൈക്ക് ഓഫ് ചെയ്യാൻ പറ. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രംഗം വരുന്നൊരു ഘട്ടത്തിൽ വളരെ ഗുണകരമായൊരു സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ പോളിംഗ് അപ്രതീക്ഷിതമായിരുന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നീണ്ടുപോയപ്പോൾ അതിർത്തിയിലുണ്ടായ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുമോ എന്നൊരാശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിസഭാ വാർഷികമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു ഘട്ടമായി. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടുനിന്ന മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗങ്ങൾ, പ്രത്യേക വിഭാഗങ്ങളുടെ യോഗങ്ങൾ, അതേപോലെ തന്നെ ഓരോ ജില്ലകളിലും നടന്ന LDFൻ്റെ 13 ജില്ലാതല റാലികൾ, ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഉദ്ഘാടനങ്ങൾ, വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം അടക്കം, ഇതാകെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാകെ 9 കൊല്ലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുത്തിട്ടുള്ള ഉജ്ജ്വലമായ അനുപമമായ വികസന നേട്ടങ്ങളെക്കുറിച്ച് നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ബോധ്യം വികസിച്ചൊരു കാലത്താണ് നിലമ്പൂരിലേക്ക് പെട്ടെന്ന് വോട്ടെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടത്. രണ്ടാമത്തത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ഏതെങ്കിലും തരത്തിൽ സാധാരണഗതിയിൽ നിർമ്മിച്ചു വെക്കുന്ന ഒരു വ്യാജങ്ങളുടെ മേലെയുള്ള ഒരു ബോധനിർമ്മിതിയുണ്ട്, പ്രതീതി നിർമ്മിതിയുണ്ട്. ആ പ്രതീതി നിർമ്മിതിക്ക് ഉപയോഗിക്കപ്പെട്ട എല്ലാ ഘടകങ്ങളും പൊള്ളയാണ്, തെറ്റാണ്, കളവാണ് എന്ന് അതിൻ്റെ എല്ലാ നിയമപരിശോധനയിലും വസ്തുതാപരമായ പരിശോധനയിലും ബോധ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരഴിമതി ആരോപണവും പ്രതിപക്ഷം കേരളത്തിലെ LDF സർക്കാരിനെതിരെ ഉയർത്താത്തൊരു തെരഞ്ഞെടുപ്പാണിത്. 9 വർഷം ഭരിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനെതിരായി ഒരഴിമതി ആരോപണവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മണ്ഡലത്തിലില്ല. അവരുന്നയിച്ച ആരോപണങ്ങളൊക്കെ പൊളിഞ്ഞു എന്ന് മാത്രമല്ല, നുണയായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും കെട്ടുകഥകളുടെ മേൽക്ക് നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഹൈക്കോടതിയിൽ പ്രതിപക്ഷ നേതാവ് കൊടുത്ത കേസുകൾ പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണിത്. മൂന്നാമത്തത്, ഇവിടെ ഒരു MLA ഉണ്ടായിരുന്നയാൾ LDF സ്വതന്ത്രനായിരുന്നു. അദ്ദേഹം രാജിവെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിൻ്റെ നിലപാട് ദുർബലമാവുകയും ഇടതുപക്ഷത്തിനെതിരെ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ കളവാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. നാലാമത്തത്, ഈ MLA നാട്ടിലുണ്ടായിരുന്നില്ല, ഇദ്ദേഹം ആഫ്രിക്കയിലായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തിന് MLA നിലയ്ക്ക് സേവനങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് UDFൻ്റെ വാദം. എന്നാൽ മണ്ഡലത്തിലെ വികസനം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 2200 കോടിയിലേറെ രൂപയുടെ വികസനം 9 വർഷക്കാലം കൊണ്ട് പൂർത്തിയാക്കിയത് മാത്രമല്ല, 600 കോടി രൂപയുടെ പുതിയ വികസന പദ്ധതികൾ നിലമ്പൂർ ബൈപ്പാസ് ഉൾപ്പെടെ അനുവദിക്കപ്പെട്ട പുതിയ കാലം. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന LDFൻ്റെ ഭരണം, തൊട്ടതെല്ലാം പിഴച്ച UDFൻ്റെ ക്യാമ്പയിൻ. അതാണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്നത്. ആരാണ് സ്ഥാനാർത്ഥി, LDFൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പരിഹാസം നിറഞ്ഞ പ്രചരണം ആരംഭിച്ചത് മുതൽ അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഒരു സാധാരണ പരിശോധന എല്ലാവരിലും നടത്തിയപ്പോൾ മന്ത്രിമാരും അതുപോലെ തന്നെ UDFൻ്റെ MP-മാരും മറ്റ് നേതാക്കന്മാരുമെല്ലാം അതിനോട് സഹകരിച്ചപ്പോൾ UDFിലെ രണ്ട് വിദ്വാൻമാർ അവരുടെ നവമാധ്യമങ്ങളിലെ അവരുടെ പ്രത്യേക രീതികൾ ഉപയോഗിച്ചും നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ള അവരുടേതായ രീതികൾ സമൂഹത്തിന് മുന്നിൽ അവരെ തന്നെ തുറന്നു കാട്ടുകയുണ്ടായി. ഏറ്റവും അവസാനമാണ് എന്തെങ്കിലും ഒരു രക്ഷ നേടാൻ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ബന്ധം ഉപയോഗിക്കുമോ എന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്. അതിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെട്ടു. എങ്ങനെയാണ് ഒറ്റപ്പെട്ടത്? പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെട്ടത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം അവസാനിപ്പിച്ചു എന്നുള്ള പ്രസ്താവനയിലാണ്. ആ പ്രസ്താവന ആവർത്തിക്കാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു. ആ പ്രസ്താവനയെ ശരിവെക്കാൻ KPCC പ്രസിഡന്റിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ആ പ്രസ്താവനയോട് പ്രതികരിക്കാൻ UDFിലെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ വെല്ലുവിളിക്കുന്നു.
ശരി.
കുഞ്ഞാലിക്കുട്ടിയെ വെല്ലുവിളിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ചുകൊണ്ട് ഒരു നേതാവ് പോലും ഒരു വാക്ക് പറഞ്ഞില്ല. അതിനർത്ഥം എന്താണ്? ഒത്തീർപ്പുണ്ടാക്കിയത് പ്രതിപക്ഷ നേതാവാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അഞ്ചാമത്തെ മന്ത്രിയോ ആറാമത്തെ മന്ത്രിയോ ഒക്കെ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പിൻവാതിൽ കരാറുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ പലരെയും മറികടന്ന് പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കാണ്. അതിനെ പിന്തുണയ്ക്കാൻ AICC തയ്യാറല്ല, അതിനെ പിന്തുണയ്ക്കാൻ UDFിലെ ഘടകകക്ഷികൾ തയ്യാറല്ല.
ശരി.
ആ ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDFന് ഭാരമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ സ്വരാജ് എന്ന പേരിലൂടെ ഈ മണ്ഡലത്തിലുണ്ടാക്കിയ മേൽക്കൈ രാഷ്ട്രീയ മേൽക്കൈയായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ നിലമ്പൂർ കാണുന്ന രാഷ്ട്രീയ ചിത്രം.
ശരി ശരി.